ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ ആരംഭിച്ചിട്ടുള്ള ഹോം ഹെൽത്ത് കെയർ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ എസ് നിർവഹിച്ചു. Life line chairman doctor S Pappachan അധ്യക്ഷത വഹിച്ചു. പ്രായമായവർക്കും ആശുപത്രിയിലെത്തി ചികിത്സ നടത്തുന്നതിന് ശാരീരികമായി കഴിയാത്തവർക്കും ഭവനത്തിലെത്തി തുടർച്ചയായ പരിചരണം നൽകുകയെന്നത് വളരെ നല്ല കാര്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ പറഞ്ഞു.
കേരളത്തിലെ മൊത്തം ജില്ലകൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഒരു വൃദ്ധരായുള്ള ആളുകൾ, വൃദ്ധജനങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു ജ- ഒരു ജില്ലയാണ് pathanamthitta. ഏറ്റവും കുറവ് പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റ് ഉള്ളതും എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന അത്യാവശ്യം നല്ല ലോഞ്ചിവിറ്റി ഉള്ള ഒരു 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 സിറ്റിസൺസിന് ലോഞ്ചിവിറ്റി ഉള്ള ഒരു ജില്ലയാണ് pathanamthitta. അതോടൊപ്പം തന്നെ എ- എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും അധികം ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു ജില്ല കൂടിയാണ് നമ്മുടേത്. അപ്പം ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഇവിടെ നിന്ന് വിട്ടു പോകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പ്ര- വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ പലരും വീടുകളിലായിരിക്കും. അവരെ കെയർ ചെയ്യാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും ആരും ഉണ്ടാവണം എന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ലൈഫ് എക്സ്പെക്ടൻസി കൂടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള അസോസിയേറ്റുള്ള അസുഖങ്ങളും പലപ്പോഴും ഇവർക്ക് പലപ്പോഴും കാണാറുണ്ട്. പല ആൾക്കാരും ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരുപാട് ആളുകളെ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഇപ്പൊ പലപ്പോഴും നമുക്കറിയാം, ഹോസ്പിറ്റലിൽ വരിക എന്ന് പറഞ്ഞാൽ ആളുകളെ സംബന്ധിച്ച് ഏറ്റവും, പ്രത്യേകിച്ചും പ്രായമായ ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വന്നാൽ തന്നെ നമ്മൾ വിചാരിക്കും എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോകണം എന്നുള്ളത്. അപ്പം ഒരു പലപ്പോഴും ഇവർക്ക് വേണ്ടത് ഒരു വീടിന്റെ അന്തരീക്ഷത്തിൽ അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള അന്തരീക്ഷത്തിലൊരു പരിചരണമാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ഈ ഒരു ഇനിഷ്യേറ്റീവ് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു വലിയ വലി- വലിയൊരു അച്ചീവ്മെന്റ് ആണ്. നമ്മുടെ pathanamthitta ജില്ലയെ സംബന്ധിച്ച് വലിയൊരു തുടക്കമാണ് ഇന്നിപ്പം കുറിച്ചിരിക്കുന്നത്.
കേരളത്തിൽ വളരെയേറെ വൃദ്ധസദനങ്ങളുള്ള പ്രദേശമാണ് pathanamthittaയെന്നും വിദേശത്തും മറ്റുമുള്ളവരുടെ മാതാപിതാക്കൾക്ക് അവരുടെ വീടുകളിലെത്തി ആശുപത്രി സേവനം നൽകാനാകുന്നത് പ്രത്യേകിച്ച് വളരെ അനുഗ്രഹപ്രദമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Reverend Varghese John, Reverend C Joseph, Professor Doctor Keshava Mohan, Doctor Cyriac Pappachan, Doctor Ramkumar, Doctor Nandini, Priyanka B എന്നിവർ സംസാരിച്ചു. ഹോം കെയർ മാനേജർ സജിത ജോർജ് പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു. സിഇഒ ഡോക്ടർ ജോർജ് ചാക്കച്ചേരി സ്വാഗതവും സിഒഒ സോനു എസ് കൃതജ്ഞതയും പറഞ്ഞു. അടൂരിലും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലും താമസിക്കുന്നവർക്ക് ഗുണം ലഭിക്കത്തക്ക വിധം ഡോക്ടേഴ്സും നഴ്സും അടങ്ങുന്ന ടീമിന്റെ ഭവന സന്ദർശനവും അടിസ്ഥാന ചികിത്സാ നടപടികളും പരിചയ സമ്പന്നരായ നഴ്സുമാരുടെ പരിചരണം, ഫിസിയോതെറാപ്പി ചികിത്സ, രക്തപരിശോധനയും മറ്റ് ലാബ് സൗകര്യങ്ങളും അത്യാവശ്യം വേണ്ട മെഡിക്കൽ ഉപകരണങ്ങൾ വാടകയ്ക്ക് ലഭ്യമാക്കുക തുടങ്ങിയ സേവനങ്ങളാണ് ഹോം കെയർ സൗകര്യത്തിൽ ലഭിക്കുക. അതിനായി മാസ വർഷാടിസ്ഥാനത്തിൽ പാക്കേജിന് രൂപം നൽകിയിട്ടുണ്ട്. News bureau, Adoor.